വാർത്തയിലേക്ക്. എയർഹോൺ പരിശോധനയിൽ മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന വ്യാപകമായി പിടികൂടിയത് മുന്നൂറ്റി തൊണ്ണൂറ് ബസ്സുകൾ. എറണാകുളം മേഖലയിൽ മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് ബസ്സുകൾ പിടികൂടി. പിടിച്ചെടുത്ത എയർഹോണുകൾ നശിപ്പിക്കാനാണ് തീരുമാനം. ആർ ബി സനൂപ് വിവരങ്ങൾ നൽകും. സനൂപ്, ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
കഴിഞ്ഞ രണ്ട് ദിവസത്തെ കണക്കാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിട്ടത് അനീഷ. ഏറ്റവും കൂടുതൽ കേസുകൾ പിടിച്ചത്, എയർ ഹോണുകൾ പിടിച്ചത് എറണാകുളം മേഖലയിലാണ്. നൂറ്റി ഇരുപത്തിരണ്ട് ബസ്സുകളാണ് അവിടെ ഇപ്പോൾ പരിശോധന നടത്തിയത്. സംസ്ഥാന വ്യാപകമായിട്ടാണ് ഈ രണ്ട് ദിവസവും മോട്ടോർ വാഹന വകുപ്പ് ഈ സ്വകാര്യ ബസ്സുകളിലെ എയർ ഹോണിനെതിരെ പരിശോധന നടത്തിയത്. എറണാകുളത്ത് നൂറ്റി ഇരുപത്തിരണ്ട് ബസ്സുകൾ പിടിക്കുകയും ഇരുപത്തിരണ്ടായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മേഖലയിൽ എഴുപത്തിയേഴ് ബസ്സുകളും ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ആ പിഴയായി ചുമത്തിയിട്ടുണ്ട്. സെൻട്രൽ സോൺ, അതായത് തൃശൂർ മേഖലയിൽ നൂറ്റി പതിമൂന്ന് ബസ്സുകൾ പിടിക്കുകയും ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയായിട്ട് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മേഖലയിൽ എഴുപത്തിയെട്ട് ബസ്സുകൾ പിടിക്കുകയും ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ പിഴയായി ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പിടിച്ചെടുത്ത എയർ ഹോണുകളാൽ അതെല്ലാം തന്നെ നശിപ്പിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയത്. ഈ പരിശോധന പത്തൊമ്പതാം തീയതി വരെ തുടരും. ഈ പിടിച്ചെടുക്കുന്ന വസ്തുക്കൾ നശിപ്പിക്കാൻ വേണ്ടി മറ്റ് നിയമപ്രശ്നങ്ങളില്ല എന്നാണ് ഗതാഗത കമ്മീഷണറും അറിയിച്ചത്. കാരണം നിരോധിച്ച വസ്തുക്കളാണ് ഈ എയർ ഹോണുകൾ. അത് വീണ്ടും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് നശിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും കോടതിയിൽ മറ്റൊക്കെ പോവുകയാണെങ്കിൽ അവിടെ സമർപ്പിക്കുന്നതിന് വേണ്ടി ഇതെല്ലാം തന്നെ വീഡിയോ ചിത്രീകരണം നടത്തുമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഒരു മഹസർ കൂടി തയ്യാറാക്കിയിട്ടായിരിക്കും ഈ എയർ ഹോണുകൾ നശിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഒരു വിചിത്രമായിട്ടുള്ള ഉത്തരവിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം റോഡ് റോളർ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് പ്രദർശിപ്പിച്ച ശേഷം നശിപ്പിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കാരണം കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലത്ത് K S R T C bus സ്റ്റാൻഡിന്റെ നവീകരിച്ച ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനത്തിന് ഗതാഗത മന്ത്രി എത്തുകയും ആ സമയത്ത് അവിടെ അമിത വേഗതയിൽ എത്തി എയർ ഹോൺ മുഴക്കി ഒരു സ്വകാര്യ ബസ് കടന്നു പോവുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ആ ബസ്സിനെതിരെ നടപടി സ്വീകരിക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശിക്കുകയും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ മുതൽ മോട്ടോർ വാഹന വകുപ്പ് എം വി ഡിയുടെ സ്പെഷ്യൽ ഡ്രൈവ് ഈ സ്വകാര്യ ബസ്സുകളിൽ എയർ ഹോൺ ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചത്. പത്തൊൻപതാം തീയതി വരെ ഈ ഡ്രൈവ് തുടരും. അതിനുശേഷമായിരിക്കും ഈ പിടിച്ചെടുത്ത എയർ ഹോണുകൾ മാധ്യമങ്ങൾക്ക് മുമ്പേ പ്രദർശിപ്പിച്ച ശേഷം റോഡ് റോളർ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുക.
ശരി, ആർ ബി സനൂപാണ് വിവരങ്ങൾ നൽകിയത്.